എന്നാലും ഒരു കുത്തുവാക്കുകൾ കൊണ്ട് എന്റെ മോളെ നോവിക്കും. അത് കുറേ അനുഭവങ്ങളുണ്ട് ഇവിടെ. എഴുതിയെടുത്തിന് സ്വർണം എടുത്ത് ഞാൻ എടുത്തിനെന്ന് പറഞ്ഞിട്ട് സ്വർണം വേറെ ആളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ അടുത്തേന്ന് പോയിട്ട് ഞാൻ അടുത്തേന്ന് പോയിട്ട് എന്റെ മോളെ പീഡിപ്പിച്ച് കുറേ ഒന്ന്
ആ ഒരു ബാത്റൂമിൽ നിന്ന് കിട്ടിയ രക്തം ഉള്ള ഒരു കത്തിയും അതേപോലെ മറ്റൊരുപാട് അവരുടെ കഴുത്തിനേറ്റ മുറിവുകളുമൊക്കെ ഇതിനൊരു അപായപ്പെടുത്തലേക്കാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. thalassery യിലുള്ള ആ shafna Sherin എന്ന യുവതി വല്ലാത്തൊരു വേദനയാവുകയാണ്. 2 വയസ്സുള്ള കുട്ടിയുടെ ഉമ്മ, ആ കുട്ടി ഉമ്മയെ വിളിച്ച് കരയുമ്പോൾ മറുപടി പോലും പറയാൻ കഴിയാതെ ആ കുടുംബം വലിയൊരു കണ്ണീരിലാണ്. തീർത്തും മതച്ചിട്ടയുള്ളൊരു പെൺകുട്ടിയായിരുന്നു shafna Sherin എന്ന യുവതി. വിവാഹം കഴിഞ്ഞത് 5 വർഷം മുൻപ്. ഒരുപാട് സന്തോഷത്തോടെ ലൈഫിലേക്ക് കടന്നൊരാൾ. പക്ഷേ ഭർത്തൃ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട ഈ പെൺകുട്ടി ജീവനൊടുക്കിയതല്ല, മറിച്ച് അപായപ്പെടുത്തിയതാണ് എന്ന് ആരോപിക്കുകയാണ് ഈ ഒരു ഷഫ്ന ഷെറിൻ്റെ മാതാപിതാക്കൾ. കാരണം ആ ഒരു ബാത്റൂമിൽ നിന്ന് കിട്ടിയ രക്തം ഉള്ള ഒരു കത്തിയും അതേപോലെ മറ്റൊരുപാട് അവരുടെ കഴുത്തിനേറ്റ മുറിവുകളുമൊക്കെ ഇതിനൊരു അപായപ്പെടുത്തലേക്കാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. കാരണം അത്രയും മതച്ചിട്ടയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഈ shafna Sherin എന്നാണ് ഉമ്മ പറയുന്നത്. ഒരിക്കലും അവളങ്ങനെ ചെയ്യില്ല. ഒരുപാട് ഈ ഒരു സംഭവം നടക്കുന്നതിന് കുറച്ച് മുൻപ് ഭർത്താവ് റയീസുമായിട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായിരുന്നെന്നും അതുകൊണ്ട് തന്നെ എന്റെ മകൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് കൃത്യമായി കണ്ടെത്തണമെന്നുമാണ് വാർത്താ സമ്മേളനത്തിലൂടെ ആ ഒരു ഉമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആ ഒരു അതുമായി ബന്ധപ്പെട്ട ആ ഒരു വാർത്തയൊന്ന് കാണാം.
ഉപദ്രവി അടിക്കുന്നില്ല, എന്നാലും ഒരു കുത്തുവാക്കുകൾ കൊണ്ട് എന്റെ മോളെ നോവിക്കും. അത് കുറേ അനുഭവങ്ങളുണ്ട് ഇവിടെ. എഴുതിയെടുത്തിന് സ്വർണം എടുത്ത് ഞാൻ എടുത്തിനെന്ന് പറഞ്ഞിട്ട് സ്വർണം വേറെ ആളെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഞാൻ അടുത്തേന്ന് പോയിട്ട് ഞാൻ അടുത്തേന്ന് പോയിട്ട് എന്റെ മോളെ പീഡിപ്പിച്ച് കുറേ 1.5 വർഷം. പിന്നെ എന്റെ മോളത് കണ്ടെടുത്തു. പോലീസ് പോയിട്ട് പരാതി കൊടുത്തിട്ട് പോലീസെ കണ്ടുപിടിച്ച് കൊടുത്ത് അവളിന്ന ആളെ പേരെല്ലാം പറഞ്ഞു കൊടുത്ത് അവളാ അടുത്തത്. എന്റെ മോള് ഒരിക്കലും എന്റെ 3 മോൾ മക്കളിലൊരു മോള് പോയി. ആ ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് അവളെ പോകാൻ കഴിയില്ല, മനസ്സിലുമ്മ മനസ്സില്ല. ഞാൻ പറയും മോളിനി പോകണ്ടെന്നാൽ ഇല്ല പോന്നമ്മ, ഭർത്താവ് വരുമ്പോൾ അന്ന് പോകുന്നത് രണ്ടാഴ്ച മുമ്പ് ഭർത്താവ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവൾ പോയി. പോകാണ്ടിരുന്നാൽ പിന്നെ അവനങ്ങ് കയറ്റൂലല്ലോ, ഇതിലെ പേടിച്ചിട്ട് പോയതാ. എന്റെ മോളൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ദീനപരമായി നടക്കുന്ന മോളാ, ഒരു നേരം നിസ്കാരം ചെയ്യാത്ത മോളാ. എന്റെ മോക്ക് കിട്ടിയ അനുഭവം ആർക്കും ഒരു പെൺകുട്ടിയൊന്നും കൊടുക്കരുത്. നിങ്ങൾ kerala സമൂഹം എന്റെ മോക്ക് നീതി വാങ്ങിത്തരണം. എന്റെ മോള്
വല്ലാത്തൊരു ഉള്ളിലൊരു നോവ്. അത്രയും ഉമ്മയെയും ഉപ്പയെയും സങ്കടങ്ങൾ അറിയിക്കണ്ടെന്ന് കരുതി ജീവിച്ചിരുന്നൊരു പെൺകുട്ടിയാണ് ഈ shafna Sherin. എന്താണ് ആ മകൾക്ക് പറ്റിയത്? അവരുടെ മനസ്സിൽ അത്രമാത്രം ഒരു വലിയ വിഷമമുണ്ടായിരുന്നെങ്കിൽ ഉമ്മയെയും ഉപ്പയും അറിയിക്കാതെ തന്നെ മറ്റെന്തൊക്കെ പോൻവഴികൾ ഉണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങാത്ത വിഷമമാണ് നമുക്കെങ്കിൽ നമ്മൾ ആദ്യം പറയേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടാണ്. അവർ നമുക്കൊരു പരിഹാരങ്ങൾ കണ്ടെത്തിത്തരും. അങ്ങനെ കണ്ടെത്തിത്തരാത്ത കല്ലുവച്ച ഹൃദയങ്ങളൊന്നുമല്ല മാതാപിതാക്കളുടേത്. ഏതായാലും ആ കുട്ടിയുടെ കാര്യത്തിലൊന്നും ആരോപണ വിധേയരായ ആളുകളെ ചോദ്യം ചെയ്യാനും മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തരമൊരു സന്ദർഭങ്ങൾ നമുക്ക് മുന്നിലുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? കഴിഞ്ഞ ദിവസം ഒരു യുവതി എനിക്ക് വിളിച്ചു. അവരനുഭവം എന്നോട് പറഞ്ഞു. വലിയ സങ്കടം തോന്നി. അവരെ വിവാഹം കഴിപ്പിച്ചയച്ചത് 40 പവൻ സ്വർണ്ണാഭരണങ്ങൾ നൽകിയിട്ടും അതേപോലെ 1-2 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ്. സ്വർണം ഇത്ര വേണം എന്നവർ ഭർത്തൃ വീട്ടുകാർ വാശി പിടിച്ചിരുന്നു. 40 പവൻ വേണം, കാശ് നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നാൽ മതി. പക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരത് കൊടുക്കാൻ തയ്യാറാണ്. കാരണം അതൊരു നാട്ടിലെ മാമൂലാണ്, അതൊന്നൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതിയിട്ട് അവർ കൊടുത്തു. അവിടെ ആ വീട്ടിൽ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ 40 പവൻ അയാളുടെ പെങ്ങളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതിലെ 30 പവൻ ഈ സഹോദരിക്ക് കൊടുത്തു. ആ പെൺകുട്ടി സഹോദരിക്ക് കൊടുക്കുമ്പോൾ അത് സ്വന്തം ഉമ്മയോടോ ഉപ്പയോടോ ചോദിച്ചില്ല. കാരണം അത് ഭർത്താവിൻ്റെതാണ്, തനിക്ക് കിട്ടിയ സ്വർണം എന്നുള്ളത് തൻ്റേതല്ല ഭർത്താവിൻ്റേതാണെന്നാണ് ഈ ഒരു നസീമ എന്ന് പേരുള്ള, ഇനിയിപ്പോൾ പേര് കേൾക്കുമ്പോൾ ഇതിൻ്റെ പേരാണല്ലോ, ഞാനൊരു താൽക്കാലിക പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ആളെ പേര് ഞാൻ പറയുന്നില്ല. നസീമ അത് ഭർത്താവിന് കൊടുത്തു. ആ ഒരു 30 പവനും പെങ്ങളുടെ കല്യാണത്തിന്. അത് കല്യാണ ദിവസമാണ് ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് മനസ്സിലായത് തങ്ങൾ കൊടുത്തയച്ച സ്വർണമാണ് ഇവര് ഈ ഒരു ഇളയച്ചിക്ക് കൊടുത്തിട്ടുള്ളത്, നാത്തൂന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോഴും ഇവളുടെ ഉമ്മയുപ്പയും പറഞ്ഞു, പൊന്നു മോളെ, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളോടൊക്കെ ഒന്ന് ചോദിക്കണ്ടേ, എനിക്കത് നയിച്ചുണ്ടാക്കി തന്ന ഹസ്ബൻഡൊന്നും അല്ലല്ലോ, ഞങ്ങളല്ലേ. അതിപ്പാ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞിരുന്നു ഉമ്മാടുപ്പാടൊന്നും പറയണ്ട, നമുക്കത് അങ്ങനെ നിനക്ക് അങ്ങനെ അതൊരു ഉമ്മയുപ്പയും അറിഞ്ഞിട്ടൊരു ചെറിയൊരു ഇഷ്യൂ ആയപ്പോൾ ഇവർ പറഞ്ഞു കുറച്ച് സ്ഥലമുണ്ട്, ആ സ്ഥലം ഞങ്ങൾ അവളുടെ പേരിലാക്കാം. അവളുടെ പേരിലാക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. കാരണം അവളുടെ പേരിലേക്കൊരു 4-5 സ്ഥലം അങ്ങോട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ തീർന്നല്ലോ എന്ന് കരുതി. പക്ഷേ പ്രശ്നങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഈ പെങ്ങള് കല്യാണം കഴിഞ്ഞ് പോയി 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അതെന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് ഡിവോഴ്സിന്റെ വക്കിലായിട്ട് പിണങ്ങി ഇങ്ങോട്ട് പോന്നു. ആ പിണങ്ങി ഇങ്ങോട്ട് പോന്നതോടെ ഇവളുടെ ജീവിതം കുളവായി. ഈ നാത്തൂന് ഓരോരോ കാര്യങ്ങളും ഉമ്മാനോടോ ഓരോ കുറ്റങ്ങൾ പറഞ്ഞിട്ട് ഈ കുടുംബത്ത് ഈ നസീമക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. അവൾക്ക് വല്ലാത്ത സങ്കടം. അവൾ എന്തുണ്ടെങ്കിലും ഉമ്മാടുപ്പാടും പറയില്ല. കാരണം അത് തൻ്റെ ഹസ്ബൻഡിന് നാണക്കേടാണ് എന്നാണ് അവൾ ഓർക്കുന്നത്. എന്നാൽ അവളുടെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച ഹസ്ബൻഡ് പോലും നിൽക്കുന്നില്ല എന്നുള്ളത് വൈകിയാണ് അവൾക്ക് മനസ്സിലായത്. അവൾക്കൊരു പെൺകുട്ടി ഉണ്ടായി, നസീമക്കൊരു പെൺകുട്ടി. അവളുമായിട്ട് അവൾ കരുതി ഞാനിനി എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഉപ്പയില്ലാതാവില്ലേ, ഭാവിയിൽ എൻ്റെ പെൺകുട്ടിയെ വിവാഹ സമയത്ത് ആരാണ് കൈക്കൊടുക്കാനുണ്ടാവുക? ഇവളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ ആ രീതിയിലേക്ക് വളർന്നു. എല്ലാം സഹിക്കാൻ ഇവൾ തയ്യാറാണ്.
ഈ നാത്തൂനിങ്ങനെ പിണങ്ങി നിന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി നിൽക്കുന്ന ഈ നാത്തൂൻ തൻ്റെ ലൈഫ് ശരിയാക്കാന്നുള്ളതല്ല, ഏതൊക്കെ രീതിയിൽ അവിടെ ഒരു രാജാവായി അല്ലെങ്കിൽ അവിടെ ആ കുടുംബത്തിൻ്റെ ഒരു നാഥയായിട്ട് അവളങ്ങോട്ട് മാറി. ആ വീട്ടിലെ ഉപ്പയാണെങ്കിൽ സൈലൻ്റാണ്. മൂപ്പരിങ്ങനെ പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു, വരുന്നു, ഒന്നും മിണ്ടുന്നില്ല. കാരണം മൂപ്പർക്കറിയാം പണ്ടേ മിണ്ടിയിട്ട് അവിടെ കാര്യമില്ല. അങ്ങനെ നിശബ്ദനാകേണ്ടി വന്നൊരു മനുഷ്യനാണ്. ആ ആണ് ശബ്ദിക്കേണ്ടിടത്ത് ശബ്ദിക്കാതിരുന്നപ്പോൾ അപശബ്ദങ്ങൾ പൊങ്ങി എന്നുള്ളതാണ് സത്യം. അയാളൊന്നിനും അയാൾ മരുമകളെ കുറ്റം പറയാനില്ല, ഈ മകളെ നേരെയാക്കാനില്ല. ഫലം എന്തുണ്ടായത്? ഒരു മകളുടെ ലൈഫും ഇങ്ങനെയായി, മരുമകളുടെ ലൈഫും ഇങ്ങനെയായി. തൻ്റെ സ്വർണത്തെക്കുറിച്ചിട്ട് അതിന് പകരം തരാമെന്നുള്ള സ്ഥലത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോഴാണ് ഭർത്താവിൻ്റെ സ്വഭാവങ്ങൾ മാറിയത്. ഈ ഭർത്താവ് ആ രീതിയിൽ അത് ഈ എന്തിനാണ് നീ ചോദ്യം ചെയ്യാൻ ആരാണ്, അല്ലെങ്കിൽ നിനക്കുള്ളത് തരില്ലേ എന്ന രീതിയിൽ പിന്നെ ഇവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇവളെ ലൈഫിലുള്ളൊരു വലിയ ചേഞ്ച് രണ്ട് കാര്യമാണ്. ഒന്ന്, സ്വർണം എടുത്തത് ഉമ്മാടുപ്പാടും പറഞ്ഞില്ല. രണ്ട്, അതിന് പകരമുള്ള ആ സ്ഥലം എന്നാണ് തൻ്റെ പേരിലേക്ക് ആക്കുക എന്ന് ഈ ചോദ്യം അവളുടെ ലൈഫിൽ വലിയ ബാധിച്ചു. അവളൊരു കൊള്ളരുതാത്ത അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന, ശബ്ദിക്കുന്ന, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളായിട്ടാണ് ചിത്രീകരിച്ചത്. ഇതിനിടക്കാണ് ഈ മറ്റേ പെങ്ങളുടെ കല്യാണക്കാര്യത്തിൽ ഇനി ഡിവോഴ്സാണ്, അല്ലെങ്കിൽ കോടതിയിൽ പെറ്റീഷനൊക്കെ കൊടുത്തൊരു ഡിവോഴ്സ് ആകുമ്പോൾ ആ പ്രശ്നങ്ങൾ പോലും ഈ പെൺകുട്ടിയെ ബാധിക്കാൻ തുടങ്ങി. ഇവളെന്തായാലും അങ്ങനെ കരഞ്ഞോ തളർന്നോ കാര്യങ്ങളിൽ നിന്ന് കൈവിട്ട് മറ്റെന്തെങ്കിലും കൈവിട്ട കളിക്കാനൊന്നും ഇവള് തയ്യാറല്ല. കാരണം അത്യാവശ്യം ഇവളാകെ 5ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവൾക്കൊരു കാര്യം അറിയാം, ജീവിക്കണം എന്നുള്ളത് തോന്നാനും അവനവൻ്റെ ശരീരത്തോട് റെസ്പെക്റ്റ് തോന്നാനും ഇതൊന്നും പഠിച്ചില്ലെങ്കിലും പറ്റുമെന്നുള്ള ബോധ്യം ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു. കുറേ മതം പഠിച്ചത് കൊണ്ട് മാത്രമല്ല നമ്മൾ നമ്മുടെ ശരീരത്തോട് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവണത്. ജീവിക്കാൻ കൊള്ളൂല എന്ന് കണ്ടപ്പോൾ ഇവൾ ആദ്യം ചെയ്തത് ഉമ്മാടുപ്പാടും വിഷയങ്ങൾ പറഞ്ഞു. ഉമ്മയും ഉപ്പയും ഉപ്പ ആകെ നിസ്സാരം പറഞ്ഞു, ഉപ്പ മോളും ഇങ്ങോട്ട് പോരെ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നീ വല്ല കോഴ്സിനും പോ, നീ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠനം നിർത്തിയ ഒരാളല്ലേ, തൽക്കാലം അവിടുന്ന് അത് കണ്ടിന്യൂ ചെയ്യും. ആ ഉപ്പാക്ക് പറയാനേ ഉള്ളൂ. ഉപ്പ പറഞ്ഞു, എൻ്റെ പെൻഷൻ കാശ് ഞാൻ മോൾക്ക് തരാം, അല്ലാതെ പഴയ റിട്ടയർഡ് പ്രവാസിയായ എൻ്റെ കയ്യിലൊന്നുമില്ല, മക്കളെ വീട് ഞാൻ ഉണ്ടാക്കി, നിങ്ങളെയൊക്കെ ഞാൻ കെട്ടിച്ചു, ഇതിനപ്പുറം എൻ്റെ കയ്യിൽ ശൂന്യതയാണ്, എൻ്റെ വാക്കിന് വിലയില്ല, ഞാനിപ്പോൾ പ്രവാസിയല്ലാത്തത് കൊണ്ട് എനിക്കൊന്നുമില്ല. ആ ഉപ്പാടെ നിസ്സഹായ തിരിച്ചറിഞ്ഞ ആ മകൾ പറഞ്ഞു, ഉപ്പ പേടിക്കേണ്ട ഉപ്പ, ഞാൻ ഉപ്പ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല. പക്ഷെ ഉമ്മ അങ്ങനെയല്ല പറഞ്ഞത്. ഉമ്മ പറഞ്ഞത് പരമാവധി നമ്മൾ പെൺകുട്ടികൾ ക്ഷമിക്കണം. നമ്മൾ ഭർത്താവ് നമ്മൾ രണ്ടെണ്ണം പിടച്ചാലും അതൊരു പ്രശ്നമുള്ളതല്ല. നമ്മൾ വയലിലൊക്കെ കേട്ടിട്ടില്ലേ, ഭർത്താവ് നമ്മൾ പിണങ്ങിക്കഴിഞ്ഞാൽ മാലാഖമാര് നേരം പുലരും വരെ നമ്മളെ ശപിക്കും. അതേപോലെ ആ ഭർത്താവിൻ്റെ ഈ ഭാര്യ ഭർത്താവിനോട് ഭാര്യ പിണങ്ങിക്കഴിഞ്ഞാൽ അടിക്കാൻ അവകാശമുണ്ട്. ഈ പെണ്ണ് പറഞ്ഞു, അങ്ങനെ അടിച്ചിട്ടുള്ളൊരു അവകാശം ഇസ്ലാമിലില്ല, ഞാനും കുറെ വയത് വേറെയും കേട്ടിട്ടുണ്ടുമ്മ, അതുകൊണ്ട് ഒരിക്കലും എനിക്കതിന് സൗകര്യമില്ല എന്ന് പറഞ്ഞു. അവൾക്ക് അവളുടെ മനസ്സൊരു കല്ല് വെച്ച മനസ്സിലേക്ക് ഭർത്താവ് വീട്ടിലെ പീഡനങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. കുട്ടിയുടെ വയസ്സാവണ, കുട്ടി ഇങ്ങനെ വളരാൻ തുടങ്ങല്ലേ, കുട്ടീനെ സ്കൂളിൽ ചേർക്കണം. ഇവൾ ഒറ്റ കാര്യം ചെയ്തു, ഒരു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു. അതിന് ഉപ്പാൻ്റെയൊക്കെ ഉമ്മാൻ്റെയൊക്കെ നിന്നൊക്കെ ഇതാക്കിയിട്ടാണ് കുറച്ച് കാശ് വാങ്ങി ഇന്ന് അവളുടെ ലാബിൽ വർക്ക് ചെയ്യുന്നു. ഡിവോഴ്സൊന്നും ആയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഭർത്താവ് എനിക്ക് ആ മൈൻഡിലെ ഭർത്താവില്ല. ആ മനുഷ്യൻ ഇന്ന് പരമാവധി ഇങ്ങോട്ട് വരുന്നുണ്ട്, കൊണ്ടുപോവാം, ഞാൻ കൊണ്ടുപോവാം, ഞാൻ നോക്കാം. ഇവളൊറ്റ ഡിമാൻഡേ ഉള്ളൂ, നിങ്ങൾക്ക് എന്നെ നോക്കാനുള്ള ചങ്കുറപ്പും ചങ്കൂറ്റവും ഉണ്ടെങ്കിൽ ഇനി അത്രയും വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അതിന് പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ ഞാൻ വരാം, ഉറപ്പ് തരണം എന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ഉറപ്പ് തരില്ല. ഇയാൾക്ക് ഇപ്പോഴും ഉമ്മാൻ്റെ മാത്രം മകനാവാനേ കഴിയൂ. ഒരു ഭാര്യയുടെ ഭർത്താവാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കണ്ടല്ലോ. തൻ്റെ ഇടത്തോട് കൂടിയിട്ടാണ് ഇവളിന്ന് ജീവിക്കുന്നത്. എന്നോട് ഈ അനുഭവങ്ങൾ, ഞാൻ ഈ അനുഭവം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവെക്കുന്നത്, സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ മുന്നിലുള്ളൊരു മാർഗം അവസാനിപ്പിക്കലല്ല, ഈ ലൈഫിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടലല്ല, മറിച്ചൊരു കോമയ്ക്ക് ശേഷം ഒരു റീസ്റ്റാർട്ടിങ് നടത്തുക, ഒന്ന് റീഫ്രഷ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ലൈഫിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ 100 പേരുണ്ടാവും. 1000 പേര് നിങ്ങളെ കുറ്റപ്പെടുത്താനുണ്ടാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കാനുണ്ടാവും. ഇനി ഒരു മനുഷ്യൻ പോലും അഭിനന്ദിക്കില്ലെങ്കിലും അവനവൻ്റെ മനസ്സിനെ അവനവൻ തന്നെ അഭിനന്ദിക്കുക, ചെയ്യുന്നത് ശരിയാണെങ്കിൽ. ലൈഫിൽ സന്തോഷം ഉണ്ടാകുന്ന നസീമയുടെ ലൈഫ് സാക്ഷി. ഞാൻ പേരൊരു സാങ്കല്പികമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഈ ലൈഫുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ആരെയും കണ്ടിട്ടല്ല നമ്മുടെ ഉമ്മയും ഉപ്പയും നമുക്ക് ജന്മം നൽകി, പടച്ച റബ്ബ് നമുക്ക് ജീവൻ നൽകിയത്. അത് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ്. അപ്പം ഇൻഷാ അല്ലാ ഒരു അനുഭവവും ഇനി നമ്മുടെ ആരും ഇത്തരമൊരു പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടാവരുത്. ഏതായാലും ഈ ഒരു shafna Sherin എന്ന പേരുള്ള പെൺകുട്ടിയുടെ വിഷയത്തിൽ എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥരെ കണ്ടെത്തട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ നടത്തുമ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ആ ഹിജറ സംഭവിച്ചത് എന്നുള്ളത്. 16 ദിവസം കൊണ്ടാണ്. ഒരുപാട് പേര് കറക്റ്റ് ആൻസർ എഴുതി, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. ഇന്നത്തെ ഒരു ചോദ്യം, ഇന്നലെ പാർലമെന്റിൽ ഒരു ആക്രമണം നടന്നു. നമ്മുടെ പുതിയ പാർലമെന്റിൽ 4-5 ആളുകൾ സന്ദർശക ഗാലറിയിൽ വന്നിരുന്ന് പെട്ടെന്ന് MP മാരിരിക്കുന്ന ബെഞ്ചിലേക്ക് ചാടിക്കയറുകയും അതേപോലെ ഒരു കളർ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഒരു പുകയൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഭീകരമായൊരു സംഭവം ഉണ്ടാക്കി. ഇതിനു മുൻപ് ഒരു പാർലമെന്റ് ആക്രമണം നടന്നിട്ടുണ്ട്. ആ പാർലമെന്റ് ആക്രമണത്തെ തുടർന്ന് പ്രതികളെ നമ്മൾ തൂക്കിക്കൊല്ലും ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രസിദ്ധമായ പാർലമെന്റ് ആക്രമണം നടന്നത് ഏത് വർഷമാണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഈ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.